സമസ്ത നേരിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളിൽ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് എന്ന് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു. സമസ്ത നേരിട്ട് നടത്തുന്ന ഒരു മതവിദ്യാലയത്തിലെ, നേരിട്ട് നടത്തുന്ന ഒരു ഉന്നതമായ മതവിദ്യാലയത്തിലെ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് ഉള്ളത് എന്ന് ദൈനംദിനം ആ സ്ഥാപനത്തോട് ബന്ധപ്പെടുന്ന ഒരാൾ എന്നോട് പറഞ്ഞു. എന്തുകൊണ്ട് ചേഞ്ച് വന്നു? അധ്യാപകന്മാർ, പ്രൊഫസർമാർ പക്ക വഹാബികളായ പ്രൊഫസർമാരാണ് ആ സ്ഥാപനത്തിലുള്ളത്. ഭയങ്കര ചേഞ്ച് വന്നു. അത് നമ്മളറിയാതെ ഇപ്പൊ നമ്മൾ വഹാബികൾക്ക് പോയിപ്പെട്ടു, പൈസ അവർക്ക് പറഞ്ഞു അത് അങ്ങനെ ഇപ്പൊ ഇതാണ്, അങ്ങനെയാണ്.
ഇപ്പൊ കേരളത്തിലുള്ള പല സുന്നി സ്ഥാപനങ്ങളുടെയും പല പലത്തിനും പൈസ ചെലവാക്കുന്നത് വഹാബികളാണ്. അപ്പൊ സ്വാഭാവികമായും അവരെന്ത് ചെയ്യും? സോഫ്റ്റ് സൈഡിലേക്ക് നീങ്ങും. അവരറിയാതെ ആ സിദ്ധാന്തം കയറി വരും. അങ്ങനെ ഉണ്ട്. കേരളത്തിലെ പല സുന്നി സ്ഥാപനങ്ങളിലും പല കാര്യത്തിനും പൈസ ചെലവാക്കുന്നത് വഹാബികളാണ്. ഇന്റർനാഷണൽ അവാർഡുകൾ മുഴുവനും കൊടുക്കുന്നത് വഹാബികളാണ്. അങ്ങനെയാണ്. അറിയാതെ അതൊക്കെ കയറി വന്നു. ഒരു സോഫ്റ്റ് സൈഡ് ഉണ്ടായി അതിലൂടെ. ഈ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട, ഞാൻ വളരെ ആദരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ, സുന്നി പണ്ഡിതന്മാരെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും ആദരിക്കുന്ന ആളുകൾപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുന എ എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തു, ഒരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടി.
ആ അവാർഡ് തൊട്ട് മുമ്പ് കൊടുത്തതാർക്കാ? വഹാബി പ്രചാരകനായ സാക്കിർ നായിക്കിനാ. അപ്പൊ നമുക്ക് പേടിയായി. ഒരേ അവാർഡ്, ഈ അവാർഡ് ഇതിനു മുമ്പ് കിട്ടിയത് സാക്കിർ നായിക്കിനാ. ഈ ബന്ധം നമ്മൾ നശിപ്പിക്കും. സാക്കിർ നായിക്കാരാണ് അപകടകാരിയായ വഹാബി. അപ്പൊ പണ്ഡിതന്മാരെ വായി മെല്ലെ മെല്ലെ അടഞ്ഞു പോകും. എനിക്കത് വളരെ ബഹുമാനമുള്ളൊരു പണ്ഡിതനാണ്. ആ ആ മഹാനായ മനുഷ്യന് അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവില്ല. ഞാൻ അവരിൽപ്പെട്ട തന്നെ ആളുകളെ വിളിച്ച് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദ് അത് വാങ്ങേണ്ടതില്ലായിരുന്നു, ആ അവാർഡ് ഉസ്താദ് വാങ്ങേണ്ടതില്ലായിരുന്നു എന്ന് ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ എൻ്റെ എതിർപ്പ് ഉടനെ തന്നെ അറിയിക്കുകയും ചെയ്തു. ഉസ്താദ് പണ്ഡി ഉസ്താദിന് അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം കേരളത്തിലെ നല്ല ലോകത്തിന് അറിയപ്പെട്ട പണ്ഡിതന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് ഈ വഹാബികൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സെമി വഹാബി, അതിനാണ് സുഹാബി എന്നറിയാം.
ആഗോളതലത്തിൽ ഒരു സുഹാബി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ശുദ്ധമായ സുന്നികളാണ്. ഈ മഹാനായ പണ്ഡിതൻ, ഞാൻ അദ്ദേഹത്തെ വളരെ ബഹുമാനിച്ചുകൊണ്ട് പറയാണ്, അദ്ദേഹം ഇത് വാങ്ങാൻ പാടില്ലായിരുന്നു. അത് അപ്പൊ എന്തുവരും, അതൊക്കെ വളരെ തീവ്ര നിലപാടിൽ സുന്നി പറയുന്ന ആളുകളാണ്. പക്ഷെ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഇപ്പൊ ആ വിഭാഗത്തിൽ വന്നിട്ടുണ്ട്. ഒരു സോഫ്റ്റ് സൈഡിലേക്ക് അവർ നീങ്ങി.
അതൊക്കെ വലിയ ദുരന്താണ് നമ്മുടെ നാട്ടിൽ, വലിയ ദുരന്താണ്. വഹാബിസത്തെ എതിർക്കുന്നിടത്ത് നിന്ന് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കീഴിലുള്ള പണ്ഡിതന്മാർ വരെ നിശബ്ദരാകുന്നതാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടത്. അത് ഒരു ദുരന്താണ്, അത് വേദനയാണ്. കാരണം അവരെ നമ്മൾ അങ്ങനെ കണക്കാക്കിയിട്ടില്ല. എന്തൊരു പ്രശ്നം ഉണ്ടായാലും അവർ പറയും. പക്ഷെ അവരിപ്പോൾ അടുത്ത കാലത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അവരും സോഫ്റ്റ് സൈഡിലേക്ക് നീങ്ങി കേരളം നശിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മുടെ സുന്നി റൈറ്റ്സ് ഇനി ഇവിടെ നടക്കൂല എന്ന ഉദാഹരണമാണ്. നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ എനിക്ക് ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാദിഖ് തങ്ങൾ എൻ്റെ നേതാവാണ്, എ പി സാറിൻ്റെ നേതാവാണ്, ഇഫി തങ്ങളുടെ നേതാവാണ്. പക്ഷെ പറ്റാത്ത കണ്ടാൽ ഞാൻ പറയും. ഞാൻ വലിയ ആളെ, എനിക്ക് ആളല്ല, നിനക്കറിയില്ല, എൻ്റെ നാവ് കൂടി വരും. ഞാൻ ആളായിട്ടല്ല, ഞാൻ ആളൊന്നുമല്ല, പക്ഷെ എൻ്റെ നാവിലൂടെ അതിന് വരും. എനിക്ക് ഞാൻ മനസ്സിലാക്കി, ഞാൻ ഉടനെ തന്നെ ആ അവാർഡ് വാങ്ങിയതിൻ്റെ പിറ്റേത്താഴ്ച ഞാൻ വിളിച്ച് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഇത് കുപ്പി ചാടിക്കലാണ്, ഇത് കുപ്പിയിലാക്കലാണ്, ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇത് അപകടമാണ്. ഏ ഉസ്താദ്, മഹാനായ ഉസ്താദ് എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെ ഒരു നവോത്ഥാന വിപ്ലവം ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടാക്കിയ സുന്നി നേതാവില്ല. വലിയ ആൾ തന്നെ അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്, പിന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം അദ്ദേഹത്തെ ഒരു വലിയ നേതാവായിട്ട് തന്നെ അംഗീകരിക്കുന്ന ഒരാളാണ്. അവരൊക്കെ വലിയ ആളുകളാണ്. ഇപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അവരൊക്കെ ഞാൻ വലിയ ആളുകളാണ്. അവരെ കാലിലെ ചെരുപ്പ് എടുക്കാൻ പോലും എനിക്കറിയാതല്ലേ, വലിയ ആളുകളാണ്. അപ്പം ഇങ്ങനത്തെ മഹാന്മാർക്ക് ഇവരെ കുപ്പിയിലിറങ്ങേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിൻ്റെ ദുരന്തം വളരെ വലുതായിരിക്കും. അപകടകാരിയായ വഹാബിയാണ് സാക്കിർ നായിക്ക്. എ പി ഉസ്താദിന് തൊട്ട് മുമ്പ് ഈ അവാർഡ് വാങ്ങുന്നത് സാക്കിർ നായിക്കാണ്. ഇത് ഞാൻ ഇരുന്ന് പഠിച്ചിട്ട് മനസ്സിലാക്കിയതാണ് ഇത് അപകടമാണ്. അത് യു എ ഇ കേന്ദ്രമായി പിന്നെ മലേഷ്യയും ഒക്കെ ബന്ധമുള്ള ഒരു ഒരു സെമി വഹാബി സംഘടന പ്രവർത്തിക്കുന്നുണ്ട്. അവർ വലിയ ദുരന്താണ് നാട്ടിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുന്നിയാണ് സാധനമില്ല. അതെയോ ഫണ്ടിങ് ഒക്കെ അവരെ കയ്യിലാണ്. ഫണ്ടിങ് മുഴുവൻ ഫണ്ട് അവരെ. ഏത് കാര്യത്തിന് എന്താ വേണ്ടത്? ഫണ്ട്. അതാണ് ഞാൻ പണ്ട് കോണകത്തിന്റെ കഥ പറഞ്ഞത്. നഗ്നനായി തപസ് ചെയ്തിരുന്ന സന്യാസിക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവർക്ക് കോണകം ഉണ്ടായിപ്പോയി. അപ്പൊ കോണകം ആര് പിന്നെ കരണ്ട് തിന്നു? എലി. അപ്പൊ എലി മൂപ്പർക്ക് ഭീഷണിയായി. കോണകം പോട്ടെന്ന് വെച്ചാൽ മതിയായിരുന്നു. കോണകം അനിവാര്യമാണ് എന്ന് ദുനിയാവിൽ നിന്നൊരു കോണകത്തെ മാത്രമാണ് സന്യാസി സ്വീകരിച്ചത്. അപ്പൊ സന്യാസിക്ക് കോണകം പ്രശ്നമായി. അപ്പോൾ പ്രൊട്ടക്റ്റഡ് കോണകം ആക്കണം. കോണകത്തെ എലിയിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ പൂച്ചനെ വാങ്ങണം. അദ്ദേഹം ഗ്രാമത്തിൽ പോയിട്ട് എന്തുകൊണ്ടുവന്നു? പൂച്ചനെ കൊണ്ടുവന്നു. ഇപ്പൊ പൂച്ചക്ക് പ്രശ്നമായി. കാരണം പൂച്ചക്ക് തിന്നാൻ വേണം. സന്യാസി തിന്നാതെ തപസ്യാണ്. പ്രധാനമായി വേണ്ടത് പാലാണ്. അപ്പൊ പൂച്ചനെ കൊണ്ട് കുടുങ്ങി. പൂച്ച അനിവാര്യമായി. എന്തനിവാര്യമായതുകൊണ്ട്? കോണകം അനിവാര്യമായതുകൊണ്ട് പൂച്ച അനിവാര്യമായി.
പൂച്ച ഇനി അനിവാര്യമായി നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? പാല് വേണം. അപ്പോൾ അദ്ദേഹം ഗ്രാമത്തിൽ പോയി ഓരോ നേരത്തെ ഇവിടെ സൊസൈറ്റി പാൽ ഇവിടെ കാട്ടിൽ തപസ്സിനെത്തിക്കും. കൊടുങ്കാട്ടിൽ തപസ് ചെയ്യുമ്പം ഓരോ നേരത്തും വണ്ടിക്കാർ വന്നിട്ട് പാൽ കൊടുക്കും. അപ്പൊ അദ്ദേഹം ഗ്രാമത്തിൽ പോയി എന്ത് ചെയ്തു? പശുവിനെ കൊണ്ടുവന്നു. അങ്ങനെ പശുവായി, പശുവിനെ പാല് കറന്നു. പക്ഷെ അപ്പൊ പ്രശ്നം വന്നു, പശുവിന് നേരത്തെ നേരത്തെ പുല്ല് കൊടുക്കണം. പുല്ലാര അരിയ ഇവിടെ തപസ്സല്ലേ?
ഒരു കോണകത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ആയത്.
അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? പശുവിന് പുല്ല് കൊടുക്കണം, പശുവിനെ ചാണകം ഒഴിവാക്കണം, പശുവിനെ ഒരു വട്ടം ഇങ്ങനെ കുളിപ്പിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വേലക്കാരന് വേണ്ടി വന്നു. അങ്ങനെ അടുത്ത തവണ ഗ്രാമത്തിൽ പോയപ്പോൾ ഒരു വേലക്കാരനെ കൊണ്ടുവന്നു. ഓൻ പശു നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഇടക്കിടക്ക് മുങ്ങും, ഓൻ പെണ്ണുങ്ങളടുത്തേക്ക് പോവും. സന്യാസിക്ക് ഒന്നുമില്ല. സന്യാസിക്ക് ആകെ ഉണ്ടായിരുന്നു കോണക്കാണ്. കോണത്തിലാണ് ഈ പ്രശ്നമൊക്കെ വന്നത്. അങ്ങനെ അദ്ദേഹം ഗ്രാമത്തിൽ പോയി ഇവനെ കൊണ്ടുവന്നു. ഇവൻ ഇടക്കിടക്ക് മുങ്ങും, കാരണം ഇവനും മനുഷ്യനാണല്ലോ, പുരുഷനല്ലേ. ഇവന് പെണ്ണുങ്ങളെ കാണണം, കുട്ടികളെ കാണണം. അപ്പോൾ അവൻ എന്ത് പറഞ്ഞു? അയാൾ സന്യാസി എന്ത് ചെയ്തു? ഭാര്യനെയും കുട്ടികളെയും തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, കുടിൽ കെട്ടിക്കൊടുത്തു. പിന്നെ അവർ പശുവിനെ നോക്കി. പക്ഷെ അപ്പോൾ തന്നെ ഇവർ ഉഴപ്പും. ഇവര് മുറി കയറി ഭാര്യ ഭർത്താവും വാതിലടച്ച പിന്നെ പശുവിന് പുല്ലരിയെ നോക്കൂല. അപ്പൊ ഇനി ഇതിന് മേൽനോട്ടത്തിന് ആൾ വേണം. ഇനി ആരെ നിർത്തിയാലും ഞാൻ കുടുങ്ങും, അവനൊക്കെ വേറെ ആളൊക്കെ വരും. അപ്പൊ നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാ, ഒരു കല്യാണം കഴിക്കാൻ സ്വാമി തീരുമാനിച്ചു. അങ്ങനെ
ഗ്രാമത്തിൽ പോയി എന്ത് ചെയ്തു സ്വാമി? എന്ത് ചെയ്തു? സന്യാസി കല്യാണം കഴിച്ചുകൊണ്ടുവന്നു.
കല്യാണം കഴിച്ചു. ഇപ്പൊ മേൽനോട്ടത്തിന് ആളായി. തപസ്സിന് വേണ്ടി പാറയുടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ പശുവിന്റെ കാര്യം, പൂച്ചന്റെ കാര്യം, വീടും കാര്യം എല്ലാവരും നോക്കും. വീട് കെട്ടി, കാട്ടിനടുവിൽ വീട് കെട്ടി ആർക്ക് വേണ്ടി? ഭാര്യ മണിയറുണ്ടാക്കി, കിടപ്പറുണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി. പിന്നെ രാത്രി അവളൊപ്പം കിടന്നുറങ്ങും, നേരം മണി പോയി തപസ്സും ചെയ്യും. അങ്ങനെ ഇവളെ ഒപ്പം കിടന്നുറങ്ങിയാൽ അതിന് ബൈ പ്രോഡക്റ്റ് ഉണ്ടാവുമല്ലോ. എന്ത്? കുട്ടികളായി. അപ്പൊ കുട്ടികൾക്ക് സ്കൂൾ വേണം, വിദ്യാലയങ്ങൾ, സൗകര്യങ്ങൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കാടൊരു ഗ്രാമമായി മാറി. സ്കൂള്, മദ്രസ. പിന്നെ മൂപ്പർക്ക് എന്തിന് നേരല്ല,
തപസ്സിന് നേരല്ല, കാടൊരു ഗ്രാമാക്കി മാറ്റി.
അപ്പൊ എന്ത് അടിസ്ഥാനം നഷ്ടപ്പെട്ടു? എന്താ അടിസ്ഥാനം? തപസ്. ഈ തപസ് ഇവിടെ മുടക്കിയത് എന്താണ്?
കോണകം എന്ന അനിവാര്യത.
കോണകം വേണ്ടെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു, ഇതൊന്നും ഉണ്ടാവില്ല. കോണകമെങ്കിലും വേണം. ദുനിയാവിൽ നിന്ന് ഇതൊരു കോണകം സ്വീകരിച്ചാലും ഇത് കൂടും. അത് ഏതോ അബ്ദുൽ വാഹിദല്ല, സന്യാസി സ്വീകരിക്കുള്ള പ്രശ്നം.
ഇത് ചിന്തിക്കണം.
ഇപ്പൊ വഹാബി സത്യ സുന്നികൾ അഡപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സുന്നിയുടെ സ്ഥാനം നാട്ടിലുണ്ടാവില്ല. ഈ നിലക്ക് പോയാൽ അങ്ങനെയായിരിക്കും. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇജാരത് പറയാൻ ഞാൻ റഹ്മത്തുള്ള എൻ്റെ പേര് റഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും.
അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പ് ആയിരിക്കും, ഒരു സ്വഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധനം നാട്ടിലുണ്ടാവില്ല. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽ.